Hi friends, welcome to Learn with Prasad Academy. എൻ്റെ പേര് പ്രസാദ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. ഈ അടുത്തായിട്ട് ഒരുപാട് ബിസിനസ് ഓണേഴ്സ് എന്നെ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്ന മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് അവർക്ക് വാട്സപ്പിൽ നമ്പർ ബാനായി പോകുന്നു, ബ്ലോക്കായി പോകുന്നു എന്നുള്ളതാണ്. ബൾക്കായിട്ട് മെസ്സേജ് അയക്കുന്ന സമയത്ത്, ഗ്രൂപ്പിലേക്ക് ഒരുപാട് പേരെ ആഡ് ചെയ്യുന്ന സമയത്ത്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒക്കെ നമ്പർ ബാനായി പോകുന്നുണ്ട്. അല്ലെങ്കിൽ പല തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്ന സമയത്ത്, ഒഫീഷ്യൽ അല്ലാത്ത തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് 100% ഷുവറാണ് നമുക്ക് നമ്പർ ബ്ലോക്ക് ആവും എന്നുള്ളത്. ചില സമയത്ത് അത് ടെമ്പററി ബ്ലോക്ക് ആയി പോകും, ചില സമയത്ത് പെർമനൻറ്റ് ബ്ലോക്ക് ആയി പോകും. പെർമനൻ്റ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരിക്കലും ആ നമ്പർ വെച്ചിട്ട് നമുക്ക് വാട്സപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യൽ ടൂൾസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പേഴ്സണലി എൻ്റെ കസ്റ്റമേഴ്സിന് റെക്കമെൻഡ് ചെയ്യുന്ന എപ്പോഴും wati എന്ന് പറയുന്ന ടൂളാണ്. wati മെറ്റയുടെ ഒഫീഷ്യൽ പാർട്ട്നേഴ്സാണ്. മാത്രമല്ല wati എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. ഒരുപാട് മൾട്ടിനാഷണൽ കമ്പനീസ് യൂസ് ചെയ്യുന്ന ഒരു ടൂളായതുകൊണ്ട് തന്നെ അവരവരുടെ സർവീസിലാണെങ്കിലും പ്രൊഡക്റ്റിലാണെന്നുണ്ടെങ്കിലും അവരെപ്പോഴും ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. വാട്ടിയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബൾക്കായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യാം, ചാറ്റുകൾ ഓട്ടോമേറ്റ് ചെയ്യാം, ഓട്ടോമാറ്റ് ഫോളോ അപ്പുകൾ ചെയ്യാം. ഇപ്പം ഇങ്ങനെയുള്ള ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം പറയുമ്പം തന്നെ പല ബിസിനസ് ഓണേഴ്സും പിന്നോട്ട് മാറുന്നത് അല്ലെങ്കിൽ അവർ മടിച്ചു നിൽക്കുന്നത് ഇതിൻ്റെ ഒരു പ്രൈസിങ് കേൾക്കുന്ന സമയത്താണ്. ഇതിൻ്റെ പ്രൈസിങ് എന്ന് പറയുന്നത് ബേസിക് പ്ലാന് 2500-ഉം പ്രോ പ്ലാന് ഏകദേശം 6000 രൂപയാണ് വരുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് പലരും ഇതൊരു എക്സ്പെൻസ് ആയിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു എമൗണ്ടിനെ ഒരിക്കലും ഒരു എക്സ്പെൻസ് എന്നുള്ള രീതിയിൽ കാണരുത്, ഇതിനൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ കാണാം. ഇപ്പം നിങ്ങൾ നിങ്ങളെ വാട്സപ്പ് മാനേജ് ചെയ്യാനും വാട്സപ്പിൽ വരുന്ന മെസ്സേജസിന് റിപ്ലൈസ് കൊടുക്കാനും അതുപോലെ നിങ്ങളെ കസ്റ്റമേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യാനും ഒരു സ്റ്റാഫിനെ ഇരുത്താന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ, ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, ഏറ്റവും കുറഞ്ഞ നിങ്ങളൊരു 10,000 രൂപയെങ്കിലും ആ സ്റ്റാഫിന് കൊടുക്കണം. ഈ സ്റ്റാഫിന് തന്നെ ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്ന സമയത്ത് മാനുവലി റിപ്ലൈ കൊടുക്കാനും ഫോളോ അപ്പ് ചെയ്യുന്നതിനും വളരെ ലിമിറ്റേഷൻസ് ഉണ്ട്. മാത്രമല്ല ഇപ്പം സ്റ്റാഫിനാവുന്ന സമയത്ത് പലപ്പോഴും സുഖമില്ലാത്ത ഇഷ്യൂസ് വരും, അല്ലെങ്കിൽ ലീവുള്ള ഇഷ്യൂസ് വരും, അങ്ങനെ പല പ്രശ്നങ്ങൾ. ചിലപ്പോൾ സ്റ്റാഫുകൾ മാറി വരും. ഇപ്പം ഒരു മാസം ഒരു സ്റ്റാഫ് നിന്നു, ചിലപ്പോൾ ആ സ്റ്റാഫ് എന്തെങ്കിലും ഇഷ്യൂ കാരണം പോയി, പകരം പുതിയ സ്റ്റാഫ് വരുന്ന സമയത്ത് പഴയ സ്റ്റാഫ് ചെയ്ത കാര്യങ്ങളോ സംസാരിച്ച കാര്യങ്ങളോ അറിയണ്ടാവില്ല. അപ്പം അങ്ങനെ പല ഇഷ്യൂസും വരും. മാത്രമല്ല ഇപ്പം ചില കസ്റ്റമേഴ്സ് രാത്രി ആയിരിക്കും റിപ്ലൈ ചെയ്യുക, അപ്പം ആ സമയത്ത് ഈ സ്റ്റാഫ് അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള നമ്മളൊരു സ്റ്റാഫിന് മാനുവലായിട്ട് ഒരാൾ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ ലിമിറ്റേഷൻസിനെ എല്ലാം തന്നെ നമുക്ക് WhatsApp cloud API use ചെയ്യുന്നത് വഴി നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ WhatsApp cloud API use ചെയ്യുന്നെങ്കിൽ അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റിനോ നിങ്ങൾ ഓട്ടോമേഷനോ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേമാതിരിയുള്ള ഏതെങ്കിലും ഒരു whatsapp marketing tool ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും തേർഡ് പാർട്ടി ഒഫീഷ്യൽ അല്ലാത്ത തേർഡ് പാർട്ടി ടൂൾസ് ചീപ്പ് റേറ്റിന് വാങ്ങുന്നതിന് പകരം ഒഫീഷ്യലായിട്ടുള്ള ഒരു ടൂൾ യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ടൂൾസ് അവൈലബിൾ ആണ്. പല വാബിസ്, ഇന്ററാക്ട്, ഇന്റർകാർട്ട്, അതുപോലെ തന്നെ എയ്സിനി, ഇതുപോലെ ഒരുപാട് ടൂൾസ് അവൈലബിൾ ആണ്. പക്ഷേ ഞാനെപ്പോഴും പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും wati തന്നെയാണ്. കാരണം അവരെ മെയിൻലി അവരെ സർവീസാണ്, അവരെ സർവീസ്, അവരെ സപ്പോർട്ട്, അവരെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, ഈ മാത്രമല്ല ഒരുപാട് നല്ല ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. മാത്രമല്ല ഡയറക്റ്റ് കണക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകളില്ല, വേറെ കോഡിങ്ങോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ ഡയറക്റ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഇങ്ങനെയുള്ള ഒഫീഷ്യൽ ടൂൾസ് മാത്രമായിട്ട് യൂസ് ചെയ്യുക. അതാവുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെയുള്ള റെസ്ട്രിക്ഷൻസോ നമ്പർ ബാൻ ആവുക, ബ്ലോക്ക് ആവുക, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. ഇനി വാട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ wati integrate ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.